Hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീനത്തെ മധുരിതപ്പു മലരണി മന്ദാരമേ, മരതകപ്പട്ടിൽ മയങ്ങും മഞ്ഞണിപ്പൂന്നിലാവേ, അമ്പവൻ്റെ അമ്പിയാവിലെ മുമ്പരം മെഹബൂബരെ, ആശിഖീങ്ങൾക്കിശലായ അനുരാഗദീപമേ, അഹദോന്റെ ദൂതരേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ലം. മദീനത്തെ മധുരിതപ്പു മലരണി മന്ദാരമേ, മധുരിതപ്പട്ടിൽ മയങ്ങും മഞ്ഞണിപ്പൂന്നിലാവേ. കാതമേറെ ദൂരയായി പൂമദീന താരകം, മോഹമേറെ കാലമായി ത്വാഹറൗലാ ദർശനം. കാലമേറെ ദൂരയായി പൂമദീന താരകം, മോഹമേറെ കാലമായി ത്വാഹറൗലാ ദർശനം. ദിനമിലൊരു ധ്വനി ശ്രവണമധു കനിസമ്മിലൂനി തിരുമൊഴി, ജനലമധുനിധി നയനമധുനിധി കമർ രണ്ടായൊരു ചിരി. സൊല്ലി സൊല്ലല്ലാ തൽസലാമുല്ലാ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സല്ലം. മദീനത്തെ മധുരിതപ്പു മലരണി മന്ദാരമേ, മരതകപ്പട്ടിൽ മയങ്ങും മഞ്ഞണിപ്പൂന്നിലാവേ. പൂനിലാവിൻ താരകം പൂമദീന താരകം, തമ്പുരാന്റെ സാഗരം സാന്ത്വനത്തിൽ സാന്ത്വനം. പൂമദീന താരകം പൂനിലാവിൻ താരകം, നൊമ്പരത്തിൽ സാന്ത്വനം തമ്പുരാന്റെ സാന്ത്വനം. അറബ് അജമി അഖില ലോകമിൽ അൻതാസ് കല്ലാസ്കിയാ, അഹദ് സമതവൻ പടച്ചതിൽ അൻത അത്ഖൽ അത്ഖിയാ. സൊല്ലി സൊല്ലല്ലാ തൽസലാമുല്ലാ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി സല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി സല്ലം. മദീനത്തെ മധുരിതപ്പു മലരണി മന്ദാരമേ, മരതകപ്പട്ടിൽ മയങ്ങും മഞ്ഞണിപ്പൂനിലാവേ. അമ്പവന്റെ അമ്പിയാവിലെ മുമ്പരാം മഹബൂബരേ, ആശിഖീങ്ങൾക്കിശലായ അനുരാഗദീപമേ, അഹദോന്റെ ദൂതരേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി സല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി സല്ലം. മദീനത്തെ മധുരിതപ്പൂ മലരണി മന്ദാരമേ, മരതകപ്പട്ടിൽ മയങ്ങും മഞ്ഞണിപ്പൂ നിലാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Judges, please note call letter C on the stage. Judges, please note call letter C on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശ്രയമിന്നും താഹ പുൽകിടാൻ മോഹം, അഭിലാഷമിന്നു മദീന ഉണരുവാൻ ദാഹം. ആശ്രയമിന്നും താഹ പുൽകിടാൻ മോഹം, അഭിലാഷമിന്നു മദീന ഉണരുവാൻ ദാഹം. കൽബ് തേങ്ങും ഇഷ്ക് നുകരാൻ, കനവ് തേടും മദ്ഹ് പാടാൻ, കാറ്റിൽ വീശും ഇശൽ പൂക്കൾ തിരുമണ്ണിൽ പൂവിതളായി. മഹബൂബേ യാ റസൂൽ മഅശൂഖേ യാ വലി, മഹബൂബേ യാ റസൂൽ മഅശൂഖേ യാ നബി, മർജാനേ യാ കരീം മഅലൂമേ യാ വലി, മഹബൂബേ യാ റസൂൽ മഅശൂഖേ യാ നബി, മർജാനേ യാ കരീം മഅലൂമേ യാ വലി. ഓ വാഴ്ത്തിയ നാമം വാക്കിലും ചന്തം വാനിൽ മിന്നും വർണ്ണത്തൂവൽ തിങ്കളായി. ഓ രാവുകളണയേ രാപ്പകൽ സ്നേഹം രാഗമൂളും നിലാവിൻ വൻ ദീപമായി. ഇരുകരങ്ങൾ നീട്ടും ചാരേ കാത്തു നിൽക്കും തിരുനൂറെ കാട്ടിനീശം ഇണതൂകും തിരുമണ്ണിൽ പൂവിതളായി. മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ വലി, മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ നബി, മർജാനേ യാ കരീം മഅലൂമേ യാ വലി, മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ നബി. മിഴികൾ തിരയും മികവിൻ ജേതാ മൊഴികൾ പൊരിയും തിന്നൽ മധുരം തൂകിയേ. ഓ രാവുകളണയേ രാപ്പകൽ സ്നേഹം രാഗം മൂളും നിലാവിൻ ദീപമായി. കാണും റൗള എന്നും ഞാനേ കണ്ണിലെത്തും നേരം കാത്തേ കാറ്റിൽ വീശും ഇശൽ പൂക്കൾ തിരുമണ്ണിൽ പൂവിതളായി. മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ നബി, മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ നബി, മർജാനേ യാ കരീം മഅലൂമേ യാ വലി, മെഹബൂബേ യാ റസൂൽ മശൂക്കേ യാ നബി. മൗലാ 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 മേരെ ദിൽ കി നൂറെ മൗലാ, മൗലാ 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 മേരെ ഇഷ്ക് കി നൂറെ മൗലാ, മൗലാ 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 മേരെ ദിൽ കി നൂറെ മൗലാ, മൗലാ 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 മേരെ ഇഷ്ക് കി നൂറെ മൗലാ. അജബേ മദീന തേടിയോ മൗലാ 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 മേരെ ദിൽ കി നൂറെ മൗലാ, മൗലാ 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 മേരെ ഇഷ്ക് കി നൂറെ മൗലാ. അസ്സലാമു അലൈക്കും.